നരേന്ദ്രമോദിക്ക് ഇത് സാധ്യമാകുമോ? പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഗുജറാത്തിലാണെങ്കിലും അദ്ദേഹം ഒരു കൂട്ടുകക്ഷി സർക്കാരിനെ കൊണ്ടുപോയിട്ടില്ല. ഇപ്പം നിലവിലിപ്പം നമ്മളിപ്പോൾ രണ്ട് ഇലക്ഷനിലും കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു പുതിയൊരു ശൈലിയിലേക്ക് മാറേണ്ടതുണ്ടല്ലോ. പ്രത്യേകിച്ച് നിതീഷ് കുമാറിനെ പോലെയുള്ളവർ, ചന്ദ്രബാബു നായിഡു ഉണ്ട്, ഇത്രയും സീനിയറായ നേതാക്കൾ രണ്ടുപേരും പ്രധാനമന്ത്രി പദം ആഗ്രഹിച്ചിരുന്നവരാണ് ഓരോ ഘട്ടത്തിൽ.
ചന്ദ്രബാബു നായിഡു.
അപ്പം ഇതെങ്ങനെ എത്ര എങ്ങനെ മാറാൻ പറ്റുമോ? അദ്ദേഹത്തിനൊരു ശരിക്കും ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെ മാറ്റേണ്ടതില്ലേ മൊത്തത്തിൽ?
ബോഡി ലാംഗ്വേജ് ഒന്നും മാറ്റേണ്ടി വരില്ല. ഇത് മോദിയെപ്പറ്റി വ്യാപകമായൊരു തെറ്റിദ്ധാരണയാണ്. ഇത് തന്നെ സുരേഷ് ഗോപിയെ പറ്റിയുണ്ട്. സുരേഷ് ഗോപിയെ നമ്മൾ ബ്ലോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നടപ്പ്, എടുപ്പ്, കൊമ്പനെ പോലെയുള്ള ആ വരവ്, ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഇയാൾ ഒരു അസാമാന്യ കാർക്കശക്കാരനും ഏ ദുഷ്ടനും, ഏ അടുത്ത് ചെല്ലാൻ തന്നെ പേടിയാവുന്നു, എന്തൊരു മനുഷ്യനപ്പാ, ഇങ്ങനെയൊക്കെ തോന്നുന്ന സംഗതിയാണ്. മോദിക്ക് കോയലിഷൻ മിനിസ്ട്രി കൊണ്ടുപോകാൻ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയുമില്ല. മോദി എത്രയോ പേര് മോദിയുടെ സുഹൃത്തുക്കളാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇവിടെ മസിൽ പഠിപ്പിക്കുന്നു നമുക്ക് കളിയാക്കാം, അന്താരാഷ്ട്ര തലത്തിൽ ഈ മസിലും കൊണ്ട് ചെന്ന് ആരെങ്കിലും കേൾക്കുമോ? ബട്ട് ഇൻ്റർനാഷണലി എത്ര ഫ്രണ്ട്സാണ് മോദിക്ക്. അപ്പോൾ Modi is a man who can manage friends, who can make friends. ഇപ്പോഴും നോക്കുക, അദ്ദേഹം ആരെ വേണമെങ്കിലും ഫോൺ ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യും, ആരുമായിട്ടും സംസാരിക്കും, ഒരു കുഴപ്പമില്ല. മോദിയെ നേരിട്ട് കണ്ട ആൾക്കാർ, ഞാൻ അദ്ദേഹവുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല, നേരിട്ട് കണ്ട ആൾക്കാരൊക്കെ പറയുന്നു, അയ്യോ പരമശുദ്ധനായൊരു മനുഷ്യൻ, സരസമായിട്ട് സംസാരിക്കും, വലിയ കാര്യത്തിൽ സംസാരിക്കും. പിണറായി വിജയൻ്റെ സർട്ടിഫിക്കറ്റ് വരെ മോഡിയുടെ കയ്യിലുണ്ട്. മുണ്ടുടുത്ത മോദി എന്നാണല്ലേ ഇദ്ദേഹത്തെ കളിയാക്കുന്നത്. ഈ മുണ്ടുടുത്ത മോദി അവിടെ ഡൽഹിയിൽ അന്ന് രണ്ടായിരത്തി പതിനാറിൽ അധികാരം കിട്ടിയിട്ട് അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനെ അന്തം വിട്ടുപോയി. പിണറായി പുറത്തിറങ്ങിയിട്ട് അന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, വളരെ സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യനാണ്, സ്വന്തം വീട് പോലെ എപ്പോൾ വേണമെങ്കിലും കയറി വരാമെന്ന് എന്നോട് പറഞ്ഞു, ഇത്ര ശുദ്ധഹൃദയനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെയാണ് അദ്ദേഹം. പക്ഷേ ഈ വരവും നടപ്പും സംഗതിയും പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അതിന് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇടും, കണ്ണിൽ നിന്ന് തീ പറക്കുന്നതായിട്ട് കാണിക്കും, ഡോൺ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ. ഇത് തന്നെ സുരേഷ് ഗോപിക്കും. സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ടിട്ടുള്ളവർക്കറിയാം പരമസാധുവായ ഒരു മനുഷ്യനാണ്. ബട്ട് ആ ആകാരം കൊണ്ടും അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ അതാണ്, നടപ്പിൻ്റെ സ്റ്റൈൽ അതാണ്. അതുകൊണ്ട് അതൊരു അഹങ്കാരിയാണെന്നൊക്കെയുള്ള തോന്നുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് കോയലിഷൻ മിനിസ്ട്രി മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ മോദിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് ആരും പ്രതീക്ഷിക്കേണ്ട, അദ്ദേഹം വളരെ ഭംഗിയായിട്ടത് മാനേജ് ചെയ്യും.